എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, SREEDHARAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലൂടെ വിലപ്പെട്ട ജ്യോതിഷ രഹസ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും തുടർന്ന് വീഡിയോസ് ഇടാൻ എനിക്ക് വളരെ സഹായിക്കുന്നു. ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ മറക്കരുതേ.
ഇന്ന് ബേസിക് അസ്ട്രോളജിയുടെ മൂന്നാം ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. മെയിനായിട്ട് നമുക്ക് ഇന്ന് ചൊവ്വ എന്ന ഗ്രഹത്തെപ്പറ്റിയും ബുധൻ എന്ന ഗ്രഹത്തെപ്പറ്റിയുമാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ചൊവ്വ ആസ് എ പ്ലാനറ്റ്, അതൊരു ചുവന്ന ഗ്രഹമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളിനിയിപ്പോൾ ചൊവ്വയിലേക്ക് പോകാനായിട്ട് പല സാറ്റലൈറ്റ്സ് പോകുന്നെന്നും അറിയാം. ചൊവ്വയിൽ പിന്നെ ഓക്സിജൻ ഇല്ല എന്നറിയാം. എന്നാൽ ചൊവ്വ എന്ന അസ്ട്രോളജിക്കലി നമ്മൾ പറയുന്ന ആ ഗ്രഹം എന്താണെന്നൊന്ന് മനസ്സിലാക്കാം. അത് ഒരു ഊർജത്തിൻ്റെ ഗ്രഹമാണ്, ഒരു ചുവപ്പിൻ്റെ ഗ്രഹമാണ്, ഒരു ഉദാഹരണത്തിന് ഒരു പടയാളിയാണ്. നല്ല ശരീരശക്തിയെ കാണിക്കുന്ന ഒരു നായക ഒരു നായക വ്യക്തിത്വം, പോരാട്ടം, പ്രതികരണം എല്ലാം ചൊവ്വയിലുണ്ട്. ചൊവ്വ നമ്മുടെ ശരീരത്തിലുള്ള ഹീമോഗ്ലോബിനെ കാണിക്കുന്നു. ചൊവ്വ മേടരാശിയുടെയും വൃശ്ചിക രാശിയുടെയും അധിപനാണ്. ചൊവ്വ സുബ്രഹ്മണ്യസ്വാമിയെ കാണിക്കുന്നു. ചൊവ്വ നമ്മുടെ പെൺ പെൺകുട്ടികളെ വിവാഹത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ അവരുടെ ഭർത്താക്കന്മാരെ പറ്റി ചിന്തിക്കാൻ ചിന്തിക്കാൻ പറ്റുന്നു. ചൊവ്വയുടെ ഇതിൻ്റെ ഇൻഫ്ലുവൻസ് അവരുടെ ഹസ്ബൻഡ് എങ്ങനെ ഉണ്ടാകും, അവരുടെ വ്യക്തിത്വം എന്തുണ്ടാകും, എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ചൊവ്വ വന്നിട്ട് ചൊവ്വയിലുള്ള ചില ചില സ്ഥിതികളിലുള്ള ദോഷം വന്നിട്ട് നമ്മുടെ കല്യ വിവാഹദോഷം, അതുപോലെ തരത്തിലുള്ള വേറെ തരത്തിലുള്ള പല ദോഷങ്ങൾക്കും കാരണമാകുന്നു. പിന്നെ ചൊവ്വയെപ്പറ്റി എന്ത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുപോലെ ചൊവ്വ നമ്മുടെ സഹോദരങ്ങളെ കാണിക്കുന്നു, നമ്മുടെ വീടിനെ കാണിക്കുന്നു, സ്ഥലത്തെ കാണിക്കുന്നു. യൂണിഫോം സർവീസസ്, അതായത് മിലിറ്ററി, പോലീസ്, അങ്ങനെ നഴ്സസ്, ഡോക്ടേഴ്സ്, അതുപോലെയുള്ള യൂണിഫോം സർവീസിനെ കാണിക്കുന്നു. എസ്പെഷ്യലി ഡോക്ടേഴ്സിനെ കാണിക്കുന്നു. പിന്നെ അതുപോലെ ബുധൻ എന്ന ഗ്രഹം, ഞാനിവിടെ വീണ്ടും പറയുകയാണ്, ബുധൻ എന്ന പ്ലാനറ്റിനെ അല്ല ഉദ്ദേശിക്കുന്നത്, ബുധൻ എന്ന് നമ്മൾ അസ്ട്രോളജിക്കലി ചിന്തിക്കുന്ന ഗ്രഹം അതെന്താണ്? അതൊരു അതിൻ്റെ കളറ് വന്നിട്ട് പച്ച കളറാണ്, പച്ച ഗ്രഹമാണെന്ന് പറയാം. അത് എൻ്റെ അത് നമ്മുടെ അമ്മാവന്മാരെ ഉദ്ദേശിക്കുന്നു, വിദ്യാഭ്യാസത്തെ കുറ്റി കുറിച്ച് പറയുന്നു, അക്കാഡമിക്കിനെ പറ്റി പറയുന്നു, അതുപോലെ ചില കമ്മീഷൻ ഏജൻസീസെ പറ്റി പറയുന്നു, അതുപോലെ പിന്നെ ലവേഴ്സിനെ പറ്റി പറയുന്നു, പിന്നെ യങ്ങർ സിസ്റ്റർ യങ്ങർ സിസ്റ്റേഴ്സിനെ പറ്റി പറയുന്നു, നമ്മുടെ തൊലിപ്പുറത്തുള്ള ചില രോഗങ്ങളെ പറ്റി പറയുന്നു, ഞരമ്പ് രോഗങ്ങൾ അതായത് നെർവ്സ് പ്രോബ്ലംസിനെ പറ്റി പറയുന്നു. ചൊവ്വയെ കൊണ്ട് നമുക്ക് ജാതകത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമുക്ക് ചൊവ്വ ഏതൊക്കെ രാശിയിൽ നിന്നാൽ എന്തൊക്കെയാണ് ഫലങ്ങളെന്ന് നമുക്ക് നോക്കാം. മേടരാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഉള്ള ഒരു വ്യക്തിയുടെ നമ്മുടെ ജാതകം ഒന്ന് എടുത്തു വെച്ചോളി. ജാതകത്തിൽ മേടത്തിൽ ചൊവ്വ നിൽക്കുകയാണെന്ന് വെച്ചോളൂ. ആ വ്യക്തി വന്നിട്ട് ഉത്സാഹ ഉത്സാഹമുള്ളവരായിട്ടുള്ളതും തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പെട്ടെന്ന് തീരുമാനങ്ങളെടുക്കും. ഇവരെ ഇങ്ങനെയുള്ളവർ പെട്ടെന്ന് തീരുമാനം എടുക്കാനുള്ള കഴിവുള്ളവരുമായിരിക്കും, ആത്മവിശ്വാസമുള്ളവരായിരിക്കും ഇവർ. ഇപ്പം ഇടവരാശിയിലാണെങ്കിൽ സ്ഥിരതയുള്ള കഠിനാധ്വാനികളായിരിക്കും, ഒരു യാഥാർത്ഥ്യവാദിയുമായിരിക്കും. മിഥുനത്തിലാണെങ്കിൽ ഉത്സാഹവാന്മാരായിരിക്കും, ബുദ്ധിമാന്മാരായിരിക്കും, വ്യത്യസ്തമായ ചിന്താഗതിക്കാരായിരിക്കും. ചർച്ചകളിലും ആശയവിനിമയങ്ങളിലും ഒക്കെ ഒരു പ്രത്യേക കഴിവ് അവർക്കുണ്ടായിരിക്കും. ചൊവ്വ കർക്കിടക രാശിയിലാണെങ്കിൽ നല്ല ഒരു കുടുംബ സംരക്ഷകനായിരിക്കും. കുടുംബത്തിന് വേണ്ടിയും വളരെ കുടുംബത്തെ സംരക്ഷിക്കാൻ വളരെ താല്പര്യമുള്ളവരായിരിക്കും. അതുപോലെ ചൊവ്വ ചിങ്ങരാശിയിലാണെങ്കിൽ ആത്മവിശ്വാസിയായിരിക്കും, ഗൗരവക്കാരായിരിക്കും, പൊതുവെ വളരെ വളരെ ഗൗരവ സ്വഭാവമുള്ളവരായിരിക്കും, നേതൃത്വ സ്വഭാവവും അതുപോലെ ഉണ്ടായിരിക്കും ഇവർക്ക്. കന്നിരാശിയിലാണെങ്കിൽ ജാഗ്രതയോടെ കൃത്യമായി കർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കും. തുലാത്തിലാണെങ്കിലോ സമൂഹത്തിലെ സമത്വം, സമൂഹത്തിലെ കാര്യം നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലൊക്കെ ഇവർക്ക് പ്രത്യേക താല്പര്യമുള്ളവരായിരിക്കും. വൃശ്ചിക രാശിക്കാരാകട്ടെ ഉത്സാഹഭരിതമായി നല്ല ഉത്സാഹഭരിതന്മാരായിരിക്കും. അതുപോലെ സൈക്കോളജി, ജ്യോതിഷം എന്നിവയിലൊക്കെ പ്രത്യേക ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കും. ധനുവിലുള്ളവർ നല്ല പുരോഗമന ചിന്ത, അതായത് എന്താ പറയുന്നത്, നല്ല ആത്മവിശ്വാസികളായിരിക്കും, പുരോഗമന ചിന്താഗതിക്കാരായിരിക്കും, അത് കൂടുതൽ സമൂഹത്തിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവരുമായിരിക്കും. മകരത്തിലുള്ളവർ സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല സ്ഥിരതയുള്ളവരായിരിക്കും, നല്ല പ നല്ല ജോലി ചെയ്യുന്നവരായിരിക്കും. അതുപോലെ കുംഭത്തിലുള്ളവർ അന്ധവിശ്വാസം ഉള്ളവരായിരിക്കും. അതേസമയം സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടായിരിക്കും. മീനത്തിലാകട്ടെ പിന്നെ വളരെ എന്താ പറയുക, വളരെ ഒരു എക്സ്ട്രീം സ്വഭാവം കാണിക്കും മീനരാശിയിൽ. അതുകൊണ്ട് ചില തിക്തഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കൂടുതൽ കാര്യ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ബുധൻ ബുധൻ മേടരാശിയിലാണെങ്കിൽ കൂടുതൽ ശ്രദ്ധയോടെ ഉത്സാഹത്തോടെ ആശയവിനിമയം നടത്തുന്നവരായിരിക്കും. ഇടവത്തിലാണെങ്കിൽ പ്രായോഗികമായും സുതാര്യമായും ചിന്തിക്കുകയും ദൃശ്യമേഖലയിൽ ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നവരുമായിരിക്കും. മിഥുനത്തിലാണെങ്കിൽ വളരെ പ്രാഗൽഭികമായ ചിന്തകളും പ്രാക്ടിക്കലായിട്ടൊരു പിന്നെ ചിന്തിക്കുന്നവരായിരിക്കും. അതിനെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവ് അവർക്കുണ്ടായിരിക്കും. കടകത്തിലാണെങ്കിൽ ബുധനുള്ളവർ കവിതയും കഥയൊക്കെ എഴുതുന്ന, സാധാരണ കവിതയും കഥയും, അതായത് നമ്മുടെ മനസ്സിൽ തോന്നുന്ന പേപ്പറിൽ എഴുതുക എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ ഒരു എക്സിക്യൂഷൻ പവറുള്ളവരായിരിക്കും കടകത്തിലുള്ളവർ. ചിങ്ങത്തിലുള്ളവരാണെങ്കിൽ നൂതന ആശയങ്ങളും സൃഷ്ടിപരമായ താല്പര്യങ്ങളും ചേർന്ന് നല്ല ഒരു സ്ഥാനം ഉറപ്പാക്കും ഇവർ. അതുപോലെ കന്നിയിലാണെങ്കിൽ ഇവരുടെ അറിവ് പൂർണ്ണമായും ഉപയോഗിച്ച് ഉത്കൃഷ്ടമായ കാര്യങ്ങൾ നടപ്പിലാക്കും. തുലാത്തിലാണെങ്കിൽ സ്വന്തം അഭിപ്രായം സമൂഹത്തിലേക്ക് കൊടുക്കുന്നതിൽ വളരെ താല്പര്യമുള്ളവരായിരിക്കും. വൃശ്ചികത്തിലാണെങ്കിൽ മത്സരവാദികളും സ്ഥിരതയും സ്ഥിരത സ്ഥിര താല്പര്യമുള്ളവരും വളരെ വളരെ വിശ്വാസങ്ങൾ, അതായത് ഇപ്പോൾ ആത്മാവിലൊക്കെയുള്ള വിശ്വാസങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളതും ജ്യോതിഷം, സൈക്കോളജി എന്നിവയിലൊക്കെ വളരെ വിശ്വാസമുള്ളവരായിരിക്കും. അതുപോലെ ധനുവിനാണെങ്കിൽ വളരെ എക്സ്റ്റെൻസീവായിട്ട് നമ്മൾ ആചാര്യന്മാരെന്നൊക്കെ പറയുന്നത് വളരെ കാര്യങ്ങളൊക്കെ കൂടുതൽ ചിന്തിക്കുകയും അത് സമൂഹത്തിൽ ഉണ്ടാക്കാനുള്ള ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരായിരിക്കും. മകരത്തിലാണെങ്കിൽ കൃത്യമായി നടക്കുന്ന നടക്കുന്നവരും മായി സമുന്നതമായി പ്രവർത്തിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടായിരിക്കും. കുംഭത്തിൽ പാരമ്പര്യങ്ങൾ പരിഗണിക്കുന്ന വളരെ പരിഗണിക്കുന്നവരായിരിക്കും. പാരമ്പര്യങ്ങളെപ്പറ്റി ചിന്ത ചിന്തിക്കുന്നവരായിരിക്കും. അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ശ്രമിക്കുന്നവരുമായിരിക്കും. മീനം വളരെ ഉത്കൃഷ്ടമായ ചിന്തകളുള്ളവരും പക്ഷെ അത് പക്ഷേ എക്സിക്യൂട്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ളതായും കാണപ്പെടുന്നു ബുധൻ മീനത്തിലുള്ളവർക്ക്.
എൻ്റെ ഈ വിശദീകരണം ശ്രദ്ധയോടെ കേട്ട എല്ലാവർക്കും നന്ദി. ദയവ് ചെയ്ത് ഈ ജ്യോതിഷ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ തുടർന്നും ഞാൻ ചെയ്യുന്ന ജ്യോതിഷ സംബന്ധമായ വീഡിയോകൾ മിസ് ചെയ്യാതെ നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.